മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പതിനാല് നാല് രണ്ടായിരത്തി ഒൻപതിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. തൃക്കേട്ടയാണ് നക്ഷത്രം, തൃക്കേട്ട മൂന്നാം പാദം, ഇടവ ലഗ്നം, രണ്ട് ശൂന്യം, മൂന്നിൽ കേതു ഗുളികൻ, നാലിൽ ശനി, അഞ്ച് ആറ് ഭാവങ്ങൾ ശൂന്യം, ഏഴിൽ ചന്ദ്രൻ, എട്ട് ശൂന്യം, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം രാഹു, പത്തിൽ കുജൻ, പതിനൊന്നിൽ ശുക്രൻ, പന്ത്രണ്ടിൽ സൂര്യൻ ബുധൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഒരു വിദ്യാർത്ഥിയാണ്, പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. രണ്ടായിരത്തി ഒൻപതാണ് ഇദ്ദേഹത്തിൻ്റെ ജനിച്ച വർഷം. പ്രായം ഊഹിക്കാവുന്നതേ ഉള്ളൂ. ശുക്രലഗ്നം, ലഗ്നാധിപൻ ഉച്ചത്തിൽ നിൽക്കുന്നു. ഗുളികൻ്റെയോ കേതുവിൻ്റെയോ രാഹുവിൻ്റെയോ മറ്റ് മോശം ദൃഷ്ടികളൊന്നുമില്ലാതെ തന്നെ ലഗ്നാധിപൻ നിൽക്കുന്നു, നല്ലതാണ്. ലഗ്നാധിപൻ്റെ ദശ തന്നെയാണ് നടക്കുന്നത്. ശുക്രദശ വളരെ നല്ലത് തന്നെയാണ്. കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പരിപോഷിപ്പിക്കുന്നത് ഇത്തരം ആളുകൾക്ക് വളരെ നല്ലത് തന്നെയാണ്. കലാപരമായിട്ടുള്ള ഉയർച്ചയൊക്കെ ഇത്തരം ആളുകൾക്ക്, കാരണം ശുക്രൻ്റെ പുത്രനാണ്. അപ്പോൾ അത്തരം ആളുകൾക്ക് കലാവാസന അല്ലെങ്കിൽ കലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആർട്ടിസ്റ്റിക് സ്കിൽസ് സ്വാഭാവികമായിട്ടും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എഴുതുക, വരയ്ക്കുക, പാടുക, അത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ ആക്റ്റീവായിട്ടുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം ഭാവിയിലൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ധനപരമായിട്ടുള്ള കാര്യങ്ങൾ. അതായത് മൂന്നിൽ നിൽക്കുന്ന ഗുളികൻ രണ്ടിലേക്കും പന്ത്രണ്ടിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗുളികൻ്റെ രണ്ടാമത്തെ ദൃഷ്ടി എന്ന് പറയുന്നത് ശനിയിലേക്കാണ്, നാലിലേക്ക്. നല്ലതല്ല. വീട് സംബന്ധമായ, ലോൺ സംബന്ധമായ കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ചും ഇടപാടുകൾ സംബന്ധമായിട്ടുള്ള ബാധ്യതകൾ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പോയി ചാടുന്നത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം. നാലിലെ ശനി ശത്രുവിൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു, അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വരുന്നു, നല്ലതല്ല, ഒട്ടും നല്ലതല്ല. അതുപോലെ തന്നെ ധനസ്ഥാനത്തേക്ക് ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടി, അതും അല്പം ശ്രദ്ധയോടെ കാര്യങ്ങളെ കാണേണ്ടുന്ന ഒരു അവസ്ഥ തന്നെയാണ്. പ്രത്യേകിച്ച് ധനസ്ഥാനത്തേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏതെങ്കിലുമൊക്കെ അലസത അല്ലെങ്കിൽ ശ്രദ്ധക്കുറവ്, ജാഗ്രതയില്ലായ്മ മൂലം ധനം കയ്യിൽ നിന്ന് കൈമോശം വരിക പോലെയുള്ള അനുഭവങ്ങൾ, അല്ലെങ്കിൽ ധനം കടം കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ തിരിച്ചു ചോദിച്ചാൽ മുഷിച്ചിലുകൾ പോലെയുള്ള അനുഭവങ്ങളൊക്കെ ഇത്തരം ആളുകൾക്ക് പൊതുവെ പല രീതിയിൽ കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഇദ്ദേഹം വിദ്യാർത്ഥിയാണ്, ഭാവിയിലുള്ള കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്.
അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് നീചസ്ഥനായിട്ടാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അതിൻ്റെ അധിപൻ, അതായത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ അധിപൻ കുജനാണ്, ശനിയുടെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു. അപ്പോൾ വിവാഹം പോലെയുള്ള കാര്യങ്ങൾ ഇത്തരം വ്യക്തികൾ വളരെ ശ്രദ്ധിച്ചും ആലോചിച്ചും ഒക്കെ വേണം നടത്താനായിട്ട്. അതല്ലാത്ത പക്ഷം മനസമാധാന കുറവ്, ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനാണ്, ചന്ദ്രൻ നീചസ്ഥനായി നിൽക്കുമ്പോൾ മനസമാധാന കുറവ് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള മനസ്സ് അസ്വസ്ഥമാവുക പോലെയുള്ള കാര്യങ്ങളൊക്കെ വിവാഹവുമായി ബന്ധപ്പെട്ടുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് കൃത്യമായി തന്നെ ജാതക പരിശോധനകളും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തി കൃത്യമായ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയി വേണം വിവാഹം പോലെയുള്ള കാര്യങ്ങളെയൊക്കെ നേരിടാനായിട്ട്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം നീചസ്ഥനായി മകരത്തിൽ നിൽക്കുന്നു. അവിടെ രാഹുവുമുണ്ട്. ഗുരു ചണ്ടാള യോഗം എന്നൊക്കെ പറയും. അതായത് പണ്ടേ ദുർബല കൂട്ടത്തിൽ ഗർഭിണി എന്ന് പറഞ്ഞ പോലെ വ്യാഴം നിൽക്കുന്നത് തന്നെ നീചസ്ഥനായിട്ടാണ്. അവിടേക്ക് രാഹുവും കൂടെ ഒപ്പം നിൽക്കുന്നു എന്ന് പറയുന്നത് ഒട്ടും നല്ലതല്ല. വ്യാഴത്തിൻ്റെ പവറിനെ കുറയ്ക്കും. അതും ശ്രദ്ധിക്കേണ്ടുന്ന ഭാഗ്യാനുഭവങ്ങൾ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ കാലതാമസം, തർക്കം, കാലതാമസം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ അച്ഛനുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രീതിയിലൊക്കെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ നിലപാടുകളിലെ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് അല്ല എങ്കിൽ പഠനാർത്ഥമോ മറ്റെന്തെങ്കിലും ജോലി സംബന്ധമായിട്ടോ ഒക്കെ വീട്ടിൽ നിന്നും പ്രത്യേകിച്ചും പിതാവിൽ നിന്നുമൊക്കെ അല്പം മാറി നിൽക്കാനുള്ള ഒരു സാധ്യതയും ഇത്തരം ആളുകൾക്ക് പൊതുവെ കണ്ടുവരുന്നുണ്ട്. അതിന് നെഗറ്റീവ് സൈഡും ഉണ്ട്, പോസിറ്റീവ് സൈഡും ഉണ്ട്. നെഗറ്റീവ് സൈഡാണ് നേരത്തെ പറഞ്ഞ നിലപാടുകളിലെ വ്യത്യാസം, അഭിപ്രായ വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള അനുസരണക്കേടുകളൊക്കെ കാണിക്കുക പിതാവുമായി ബന്ധപ്പെട്ട്. അതല്ല എങ്കിൽ രണ്ടാമത് പറഞ്ഞ അത് പോസിറ്റീവ് സെൻസാണ്. ജോലി സംബന്ധമായിട്ട് പഠന സംബന്ധമായിട്ടൊക്കെ വീട്ടിൽ നിന്നും ഒക്കെ മാറി നിൽക്കുക, അല്പം ദൂരോട്ടൊക്കെ മാറി നിൽക്കുക പോലെയുള്ള കാര്യങ്ങളും ഇത്തരം ആളുകൾക്ക് പൊതുവെ കണ്ടുവരുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നൊരു പോയിന്റാണ് നേരത്തെ പറഞ്ഞത്. നാലിലെ ശനി കരുതുക തന്നെ വേണം. സൂര്യൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു, ഗുളികൻ്റെ ദൃഷ്ടി അവിടേക്കുണ്ട്. അപ്പോൾ ഇത്തരം ആളുകളൊക്കെ ലോൺ പോലെയുള്ള ബാങ്ക് സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ബാധ്യതകൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ വരുത്തി വയ്ക്കുന്നത് അല്പം ശ്രദ്ധയോടെ തന്നെ കൊണ്ട് പറ്റും അത് തിരിച്ചടച്ച് തീർത്ത തീർക്കാനെന്നുള്ള ഉത്തമ ബോധ്യം ഉണ്ട് എന്നുള്ള സാഹചര്യങ്ങളുണ്ട് എങ്കിൽ മാത്രമേ, വരുമാനത്തിനൊത്തും മാത്രമേ ഇത്തരം ആളുകൾ അത്തരം ബാധ്യതകളിലേക്ക് പോകാവൂ എന്ന് സാരം. അതുപോലെ തന്നെ ഇദ്ദേഹം പഠന സംബന്ധമായിട്ട് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളെന്നെ വിളിച്ചിരുന്നത് ഇദ്ദേഹത്തിൻ്റെ പഠനവുമായി ബന്ധപ്പെട്ടിട്ട് അലസത കണ്ടുവരുന്നുണ്ട് എന്നാണ്. അതായത് രണ്ടാം ഭാവം ബുധൻ, അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്. അഞ്ചാം ഭാവാധിപനും ബുധൻ തന്നെയാണ്, പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. രണ്ടിൻ്റെയും അഞ്ചിൻ്റെയും ആധിപത്യം വഹിക്കുന്ന ബുധൻ പന്ത്രണ്ടിൽ സൂര്യനോടൊപ്പം നിൽക്കുന്നു. സൂര്യനവിടെ ബലമുണ്ട്, വർഗോത്തമവും ചെയ്താണ് നിൽക്കുന്നത്. പക്ഷേ ഈ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ബുധൻ പന്ത്രണ്ട് എന്ന് പറയുന്ന പൊസിഷനിൽ നിൽക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ ഈ അഞ്ചാം ഭാവവുമായി ബന്ധപ്പെട്ട കൃത്യമായ പരിഹാരങ്ങൾ ചെയ്യുക വഴി ബുധൻ്റെ ബലത്തെ കൂട്ടുക വഴി അറിവ്, ബുദ്ധി, ചിന്താശേഷി ഇതെല്ലാം തന്നെ കൂടുകയും അലസത എന്ന് പറയുന്ന കാര്യം നന്നായി കുറയുകയും ചെയ്യും. ആക്റ്റീവായിട്ടിരിക്കും. അതിനു വേണ്ടുന്ന പരിഹാരം തന്നെയാണ് കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ ബുധദശയിലായിരുന്നു ജനനം. തൃക്കേട്ടയാണ് നക്ഷത്രം. രണ്ടായിരത്തി പതിനേഴ് വരെ ബുധനായിരുന്നു. ശേഷം ഏഴ് കൊല്ലം കേതു. ശേഷമാണ് ഇപ്പോഴത്തെ നടപ്പ് ദശയായിട്ടുള്ള ശുക്രൻ രണ്ടായിരത്തി നാൽപ്പത്തി നാല് വരെ. ശേഷം രവി രണ്ടായിരത്തി അൻപത് വരെ. ശേഷം ചന്ദ്രൻ പത്ത് കൊല്ലം രണ്ടായിരത്തി അറുപത് വരെ. ശേഷം കുജൻ ഏഴ് കൊല്ലം. ശേഷം രാഹു. അങ്ങനെയാണ് ഈ ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് ഇരുപത്തിയെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ കാലം നീളുന്ന ശുക്രനിൽ ശുക്രൻ്റെ സ്വാപഹാരം. ലഗ്നാധിപനായിട്ടുള്ള ശുക്രൻ ഉച്ചത്തിൽ നിൽക്കുന്നു. പക്ഷേ സ്വാപഹാരം എന്ന് പറയുന്നത് അത്ര നല്ലതല്ല. ഇപ്പോൾ ഹംസയോഗം കൊടുക്കുന്ന, അല്ലെങ്കിൽ ഭദ്രായോഗം കൊടുക്കുന്ന, അല്ലെങ്കിൽ രുചകയോഗം കൊടുക്കുന്ന, അല്ലെങ്കിൽ ശശയോഗം കൊടുക്കുന്ന, അല്ലെങ്കിൽ മാളവ്യയോഗം കൊടുക്കുന്ന ഗ്രഹങ്ങളായിക്കോട്ടെ, എന്നിരുന്നാൽ പോലും സ്വാപഹാരം അത്ര നല്ലതല്ല എന്ന് മനസ്സിലാക്കുക. ഒരല്പം അലസത, മടി, ജാഗ്രത കുറവ്, ശ്രദ്ധയില്ലായ്മയൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത, പ്രത്യേകിച്ചും വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ വലിയ വലിയ കാര്യങ്ങളൊന്നും ഇടപെടേണ്ടുന്ന കാര്യങ്ങൾ ഇത്തരം ആളുകൾക്കില്ലല്ലോ ഈ ഒരു പ്രായത്തിൽ. അപ്പോൾ പ്രധാനമായും അലസത, മടി, അത്തരം കാര്യങ്ങളിൽ ആക്റ്റീവ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന പരിഹാരം കൃത്യമായി ചെയ്യുകയും സ്വാപഹാരമെന്ന് തീർത്തെടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ എല്ലാ നല്ല കാര്യങ്ങളും, അതായത് പഠനം, ഉന്നത പഠനം, അതുപോലെ തന്നെ വിവാഹം പോലെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ശുക്രദശയിൽ തന്നെ അങ്ങ് തീരുകയും ചെയ്യും. രണ്ടായിരത്തി നാൽപ്പത്തി നാല് വരെ ശുക്രൻ്റെ ദശ ഉണ്ട് താനും. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.